മഞ്ചേശ്വരം പൊസോട്ട് മഹൽ യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ സാമൂഹിക സുന്നത് കർമ്മ ക്യാമ്പ് നടത്തി. പൊസോട്ട് മന്ത്രി മഹലിലായിരുന്നു ക്യാമ്പ്.
ക്യാമ്പിൽ 61 കുട്ടികളുടെ സുന്നത്ത് കർമ്മം സൗജന്യമായി നടത്തി. തുടർന്ന് സുന്നത്ത് കഴിച്ച കുട്ടികൾ പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് ജുമാ നിസ്കാരത്തിന് പോകുന്ന ചടങ്ങ് നടന്നു. മന്ത്രി മഹലിലെത്തിയ കുട്ടികളെ മാല അണിയിച്ച് ഘോഷയാത്രയായാണ് പൊസോട്ട് മുഹിയുദ്ദീൻ ജുമാ പള്ളിയിൽ എത്തിച്ചത്.
മികവനരുളിയ നബിയല്ലേ അബ്ദുള്ള തന്നുടെ സുതനല്ലേ അഷ്റഫുൽ ഖൽഖിനോട് അലങ്കാരമേ.
Posot Mahal youth wing president Siddique Posot, general secretary BM Mansoor, PK Kunhimonu, Asif, Samad, Ismail, Siraj, Muneer, Siddique, Ismail തുടങ്ങിയവർ നേതൃത്വം നൽകി. ജുമാ നിസ്കാരത്തിന് ശേഷം പള്ളി മൈതാനിയിൽ നടന്ന പരിപാടിയിൽ പള്ളി മുദരീസ് ജിഫ്രി സൈനുൽ ആബിദീൻ തങ്ങൾ, പള്ളി president RK Bava Haji, block panchayat president AKM Ashraf, Sharif Ashrafi, Majeed Baqavi തുടങ്ങിയവർ സംസാരിച്ചു.
കീഴിൽ കഴിഞ്ഞ മാർച്ച് 31-ാം തീയതി 61 കുട്ടികളുടെ സുന്നത്ത് കർമ്മം കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് സുന്നത്ത് കല്യാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസക്കാലമായി പൊസോട്ട് മഹല്ല യൂത്ത് വിങ്സ് എന്ന ഈ സംഘടന നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇതിലും കൂടുതൽ നല്ല നല്ല പ്രവൃത്തികളുമായി മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി നാട്ടിലെ നല്ലവരായ എല്ലാ ആൾക്കാരും നല്ല സഹകരണമാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നുകൊണ്ടിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ നിർധനരായ 5 പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. News desk KCN.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.